അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. മൻ ഖാഫ റബ്ബഹു, ഒരുത്തൻ ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹുവിനെ ഭയന്നു കഴിഞ്ഞാൽ എല്ലാ സൃഷ്ടിജാലങ്ങളും എല്ലാ ജന്തുജാലങ്ങളുമെല്ലാം അവനെ ഭയക്കുന്നതാണ്. ലോകത്തുള്ളതെല്ലാം അവനെ ഭയക്കുന്നതാണ്. അതുകൊണ്ട് നാം അള്ളാഹുവിനെ നാം ഭയക്കുക, അള്ളാഹുവിനെ നാം തഖ്‌വ ചെയ്ത് നാം ജീവിക്കുക. അലാ ഇന്ന ഔലിയ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അവർക്ക് ഭയമോ പേടിയോ ഇല്ല. അവർ അള്ളാഹുവിന് വളരെയധികം തഖ്‌വ ചെയ്യുന്നവർ ആയിരിക്കും. അതുകൊണ്ട് നാം തഖ്‌വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മനസ്സുകളിൽ അള്ളാഹ് എന്നുള്ള ചിന്തയാണ് അവരുടെ മനസ്സുകളിലുള്ളത്. അത് നാം മുറുകെ പിടിക്കുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്‌വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് എന്നുള്ളത് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ആഖിറത്തെ നാം മുറുകെ പിടിച്ചുകൊണ്ട് പരലോകത്തേക്ക് വേണ്ടി ധാരാളമായി സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുകയും മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.